രണ്ട് ഭിന്നസംഖ്യകളുടെ വ്യുൽക്രമങ്ങളുടെ തുകയും ഗുണനഫലവും തുല്യമാണെങ്കിൽ ഭിന്നസംഖ്യകളുടെ തുക എത്ര ആയിരിക്കണം? The sum and product of reciprocals of two fractions are equal. Then the sum of fractions will be dash. അപ്പോൾ വൺ ബൈ എക്സും വൺ ബൈ വൈയുമാണ് Fractions എന്ന് വിചാരിക്കുക. അപ്പോൾ അവയുടെ വ്യുൽക്രമം അഥവാ റെസിപ്രോക്കൽ, റെസിപ്രോക്കൽസ് എന്തായിരിക്കും? എക്സും വൈയുമായിരിക്കും. അപ്പോൾ ഇവയുടെ തുകയും ഗുണനഫലവും, അതായത് എക്സും വൈയും വ്യുൽക്രമങ്ങളുടെ തുക സം എന്ന് പറയുന്നത് എക്സ് പ്ലസ് വൈ, അവയുടെ ഗുണനഫലം പ്രോഡക്റ്റ് എന്ന് പറയുന്നത് എക്സ് വൈ. ഇത് രണ്ടും തുല്യമാണ്. X plus Y is equal to X Y എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ സം ഓഫ് Fractions, അപ്പോൾ one by X plus one by Y എന്ന് പറയുമ്പോൾ ഡിനോമിനേറ്റർ എക്സ് വൈ വരും, വൈ പ്ലസ് എക്സ്, അതായത് X plus Y by X Y എന്ന് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത് രണ്ടും തുല്യമാണെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് രണ്ടും തുല്യമായതുകൊണ്ട് തന്നെ ഇത് ക്യാൻസലായി വൺ. ഉത്തരം ഒന്നായിരിക്കും ഉത്തരം.